എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വെള്ളരിക്ക പുളിങ്കറി ഉണ്ടാക്കിയാലോ? നമ്മുടെ നാട്ടിൽ പുളിങ്കറി എന്നാണ് പറയൽ, ചില നാട്ടിൽ പുളിശ്ശേരി, ചില നാട്ടിൽ മോരുകറി എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ വെള്ളരിക്ക പുളിങ്കറി എങ്ങനെ ഉണ്ടാക്കും നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു വെള്ളരിക്ക എടുത്ത് അത് മുറിച്ച് അതിന്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞ് കുറച്ച് വലിയ പീസായിട്ട് മുറിച്ചിടുക. അപ്പം ഞാനിങ്ങനെയാണ് മുറിക്കാറേ. അങ്ങനെ വെള്ളരിക്ക എടുത്തിട്ട് ഞാൻ മുഴുവൻ ഉണ്ടാക്കിയിട്ടില്ല, പകുതി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. മുഴുവൻ ഉണ്ടാക്കിയ ഒരുപാട് കറി ഉണ്ടാവും, അതുകൊണ്ട് തന്നെ പകുതി മതി എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് കുഞ്ഞു കുഞ്ഞു പീസായി മുറിച്ചിട്ട് അത് നന്നായിട്ട് കഴുകിയെടുക്കണം. ബാക്കി പീസ് ഞാൻ ഫ്രിഡ്ജിലോട്ടേക്ക് വെക്കാൻ പോകുന്നേ. ഇതാ ഇതുപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഞാനൊരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഞാനൊരു പ്രാവശ്യം ഇതിന്റെ അകത്ത് കാണിച്ചിട്ടുള്ളൂ, പിന്നെ വീഡിയോ ഓഫ് ചെയ്തിട്ട് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറെടുത്ത് നമുക്ക് ഈ മുറിച്ച കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ വെള്ളരിക്കൊക്കെ അതിന്റെ അകത്ത് ഇട്ട് കൊടുത്തു. ഇനി രണ്ട് മൂന്ന് പച്ചമുളക്, അത് എരിവിന് നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കുറച്ച് കൂടുതലും കൂടി ഇടാം. ഞാനിവിടെ തേങ്ങേന്റെ കൂടിയും അരക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ മൂന്ന് പച്ചമുളക് ഇട്ടു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടു. ഇനി അതിന്റെ അകത്തേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് ഒരു മൂന്ന് വിസിൽ വരെ വേവിക്കണം. ഈ സമയം നമുക്ക് അരപ്പിന് വേണ്ടുന്ന തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം, ജീരകം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ടേക്ക് തേങ്ങയും തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയിട്ട് അതുപോലെ തന്നെ നമുക്കിനി ഒരു മൂന്ന് പച്ചമുളക് ഞാൻ ഇതിന്റെ അകത്തേക്കും ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. വെളുത്തുള്ളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
വെളുത്തുള്ളി ഇട്ടു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ജീരകം അതുമിട്ട് നന്നായി അരച്ചെടുക്കുക. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെളുത്തുള്ളി, അത് വെളുത്തുള്ളി ഞാൻ നേരത്തെ കാണിച്ചു തോന്നുന്നു. ഇനി നന്നായി അരച്ചെടുക്കുക. നന്നായി അരച്ച് ഇനി കുറച്ച് തൈര് ഒഴിക്കണം നമുക്കതിൻ്റെ അകത്തേക്ക്. ഞാനിവിടെ ഒരു തവി ഒരു തവിയും കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട്. അത്രയും തൈര് ഒഴിച്ച് കൊടുത്തു. അതുകൂടെ ഈ തേങ്ങേൻ്റെ കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇതാ ഇതുപോലെ കിട്ടും നമുക്ക്. ഈ സമയം നമ്മളെ കുക്കറിലെ വെള്ളരിക്ക വെന്തിനോ നോക്കാം. കുക്കർ തുറന്ന് നോക്കി, വെള്ളരി നന്നായി വെന്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് വേണമെങ്കിൽ കുക്കറിൽ തന്നെ ആക്കാം. ഇത് കുറച്ചായതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതിലോട്ടേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങ, തൈര് ആ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. നന്നായി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കുക, വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി നന്നായി തിളപ്പിക്കുക. നന്നായി തിളക്കുമ്പം തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് താളിക്കാനായിട്ട് വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ വറുത്തിടുക എന്നാണ് പറയൽ. കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില അതും ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ഇടുക കേട്ടോ. Bye bye.